ഇനിയിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നത് ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ഇനി വരുന്ന രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള പരീക്ഷയിലോട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റും. ഈ മാസം ജനുവരിയാണ്, അടുത്ത മാസം ഫെബ്രുവരി, മാർച്ച്, ഈ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് തോൽവി എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് പേടിക്കേ വേണ്ട.
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി എന്തെടുക്കും? അനുയോജ്യമായ കോഴ്സ് എന്തെന്നറിയില്ല, എളുപ്പത്തിൽ പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന കോഴ്സിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് കാത്തിരിക്കുകയാണ് നമ്മുടെ കുട്ടികളെല്ലാം. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാറേ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ എക്സാം ഫീ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞത്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ തോൽക്കുകയാണെങ്കിൽ അതിലോട്ട് എക്സാം ഫീ അടക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയിട്ടില്ലായിരുന്നു, അപ്പോൾ അത് നമുക്ക് ഈ ഏപ്രിൽ എഴുതാൻ പറ്റുമോ? അതല്ല എനിക്ക് അടുത്ത മാസം തന്നെ പരീക്ഷ എഴുതാൻ പറ്റുമോ? ആ ഏപ്രിൽ വരെ കാത്തിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് നമ്മുടെ കുട്ടികൾക്കുള്ളത്. അപ്പോൾ തോൽവി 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 എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മളാരും തോൽക്കില്ല. തോൽവി ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, നമുക്ക് സാധ്യതകൾ ജയിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ N I O S department നൽകുന്നുണ്ട്. അതെന്താ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് റിസൾട്ട് ഇന്ന് മുതൽ എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ പറഞ്ഞു മിഡ് ജാനിലാണ് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു എനി ടൈം നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ മുതലെടുത്തുകൊണ്ടോ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ, ഒരുപാട് നോൺ വെരിഫൈഡ് ആയിട്ടുള്ള, അതായത് നമുക്കൊരു അതോറിറ്റി അല്ലാത്ത ഒരുപാട് സോഴ്സുകളിൽ നിന്നും റിസൾട്ട് വന്നു വന്നു എന്ന് ഗ്രൂപ്പുകളോട് ഷെയർ ചെയ്യുന്നുണ്ട്, ലിങ്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അറിയാത്ത ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യരുത്, അങ്ങനത്തെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വൺസ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കും. സോ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും, അതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും, നിങ്ങൾക്ക് റിസൾട്ട് ഏറ്റവും ഫസ്റ്റ് തന്നെ നോക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അഡ്മിഷൻസ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും അതിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ആ ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാം. സോ നമ്മുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റില്ല, നമുക്ക് അതിന്റെ ഫൗണ്ടേഷൻ ക്ലാസ് അപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയി പോകും. സോ ആ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഇപ്പൊ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ടിനെ കുറിച്ച് പറയുകയാണ് അല്ലേ, റിസൾട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് റിസൾട്ട് എപ്പോൾ വരും എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നത് ഒരു ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തോൽക്കോ എന്നുള്ളൊരു ഭയമാണ് അല്ലേ, നമ്മൾ തോൽക്കോ എന്നുള്ളത്. അപ്പോൾ എൻ I O എസിനെ സംബന്ധിച്ചിടത്തോളം തോൽക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഓൾ ഇന്ത്യ ലെവലിലൊക്കെ നമുക്കൊരു അറുപത് ശതമാനമൊക്കെ വിജയ ശതമാനം ഉള്ളൂ എന്നെങ്കിൽ പോലും നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതി ആവാനുള്ള മാർക്കുകൾ കിട്ടുന്നുണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഒരു കോച്ചിങ്, നമ്മുടെ ബാസിന്റെ തന്നെ കോച്ചിങ്ങോ അതേപോലെ ക്രാഷ് ഒക്കെ അറ്റൻഡ് ചെയ്ത കുട്ടികളാണെങ്കിൽ നമ്മളെ പേപ്പറിൽ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ കുട്ടികളൊക്കെ വിജയിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യത്തിൽ ആലോചിച്ച് എൻ്റെ മക്കളാരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അത് വിട്ടേക്കും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ പരീക്ഷ എഴുതാത്ത കുട്ടികളുണ്ടായിരിക്കും. ഈ ഒരു ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ടാവും, എന്തെങ്കിലും കാരണവശാൽ എഴുതാൻ പറ്റുന്നുണ്ടാവും. ഇനിയിപ്പോൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും, പക്ഷേ എന്തെങ്കിലും കാരണവശാൽ പഠിക്കാൻ പറ്റാതെ വെറുതെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, ഞാൻ തോൽക്കുന്ന ഉറപ്പിച്ച മുൻകൂട്ടി ഉറപ്പിച്ചിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അത് എന്തായാലും വീണ്ടും എഴുതണം. അപ്പോൾ എനിക്ക് ഈ മാസം തന്നെ എഴുതാൻ പറ്റുമോ, അടുത്ത ആഴ്ച എഴുതാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പരീക്ഷയെ കുറിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട. N I O S എന്ന് പറയുന്ന ഈ ഒരു ബോർഡിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അതായത് ഒരു ആറ് മാസം ഏഴ് മാസം ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് പരീക്ഷ എഴുതുന്നത് അപ്പോൾ എഴുതാനുള്ള രീതിയിലുള്ള ഓപ്ഷൻസുകൾ നമ്മൾ N I O S department on demand ആയിട്ടും അതല്ലാതെ റെഗുലർ ആയിട്ടൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾ സോ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ റിസൾട്ട് വന്നാൽ ഇപ്പോൾ നമുക്കറിയാം ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ് നമ്മുടെ എക്സാം ഫീ ഫൈനോട് കൂടി ആയിരത്തി അറുന്നൂറ് രൂപ ഫൈനോട് കൂടി എക്സാം ഫീ അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. സോ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ബാച്ചിലോട്ട് പരീക്ഷ എഴുതാനുള്ള കുട്ടികളുടെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. അപ്പൊ നമ്മുടെ റിസൾട്ട് ഇപ്പൊ ഇന്ന് വരുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇനി ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസം നമ്മൾ കുട്ടികൾ ചോദിക്കാറുള്ളത്. അപ്പൊ ആ ഒരു കാര്യം ഫസ്റ്റ് പറഞ്ഞുതരാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് ഇപ്പൊ ഫീ അടക്കുന്നത് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, അതായത് ഒരു പ്രാവശ്യം പോലും പരീക്ഷ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കാണ് ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് എക്സാം ഫീ അടക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കുന്നത്. എന്നാൽ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നമ്മുടെ കുട്ടികൾ ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പേപ്പർ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അത് എഴുതിയെടുക്കാനൊക്കെ ഉള്ള സൈറ്റ് ഈ ഒരു ഈ ഒരു സെയിം ബാച്ചിലോട്ടുള്ള ആ സമയം നമുക്ക് നീട്ടിത്തരും. സോ അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു ടൈം നമുക്ക് ലഭിക്കും. അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേ വേണ്ട. ഇപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. അതായത് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ഫീ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു, ഫൈൻ ഫൈനോട് കൂടിയുള്ള എക്സാം ഫീ അടക്കം ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് ഇതുവരെ വന്നില്ലല്ലോ, ഇനിയിപ്പോൾ അതിലോട്ട് കയറാൻ പറ്റുമോ, ഏപ്രിൽ ട്വന്റി ഫൈവിൽ പറ്റുമോ, ഇനിയിപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ടല്ലേ പറ്റുക, ഈ ഒക്ടോബർ ട്വന്റി ഫോറിലോട്ട് അല്ലെങ്കിൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ടല്ലേ പറ്റുക എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് വേണ്ട. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ഇനി വരുന്ന രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള പരീക്ഷയിലോട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റും. അതിന് നമുക്ക് ഈ ഒക്ടോബറിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഒരു എക്സാം ഫീയുടെ പുതിയ പോർട്ടലും കൂടെ ഓപ്പൺ ആവും. ആ പോർട്ടലിൽ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതിയ കുട്ടികൾ, തോറ്റ കുട്ടികളോ അല്ലെങ്കിൽ അതിൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുള്ള കുട്ടികൾക്കായിരിക്കും അവിടെ എക്സാം ഫീ അടക്കമുള്ള സൗകര്യം ഉണ്ടാവുക. ഈ ഒരു കാര്യം very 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 important information ആണ്. അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ വെറുതെ ഇനി ഫീ അടക്കേണ്ട കാര്യമല്ല. സോ ഈ ഒരു കാര്യം നോക്കുക, ഫീ അടക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഫീ അടക്കാൻ ശ്രമിച്ചാലും not eligible എന്നാണ് കാണിക്കുക. ഓക്കെ, ഇനി ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് വരെ എനിക്ക് നിൽക്കാൻ സമയമില്ല സാറേ, എനിക്ക് ഒരു ഈ ഒരു മാസം ഇപ്പോൾ ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഒക്കെ മാർച്ചിലോ, അതായത് നമ്മൾ ഈ ഈ മാസം ജനുവരിയാണ്, അടുത്ത മാസം ഫെബ്രുവരി മാർച്ച്, ഈ ഒരു മാസത്തിൽ തന്നെ എനിക്ക് പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ഓൺ ഡിമാൻഡ് പോർട്ടലും ഓപ്പൺ ആവും. അതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. സോ നിങ്ങളുടെ റിസൾട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആവും. സോ ഈ ഓൺ ഡിമാൻഡ് പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളിൽ ഒരു മാസം കൊണ്ട് തന്നെ എക്സാം നടക്കുന്ന രീതിയിൽ. ഇപ്പോൾ ജനുവരിയിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ചാം തീയതി സെലക്ട് ചെയ്യണം, ആ ടൈമിൽ സ്ലോട്ട് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾക്ക് ആ തോറ്റ വിഷയം എഴുതിയെടുക്കാൻ പറ്റും. സോ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ മറ്റുള്ള ബോർഡുകൾ, കേരള ബോർഡ് അല്ലെങ്കിൽ മറ്റുള്ള സി ബി എസ് ഇ ഏത് ബോർഡുകൾ പോലെയല്ല N S board. N S ബോർഡിൽ പരീക്ഷകൾ വീണ്ടും വീണ്ടും നടത്തുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ അതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും എഴുതിയെടുക്കാൻ വിത്തിൻ ഷോർട്ട് ടൈമിൽ തന്നെ നമുക്ക് എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതി റിസൾട്ട് വരാൻ കാത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ കാര്യം പറഞ്ഞത്. ഇനി റിസൾട്ട് വന്നിട്ട് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ തോറ്റു പോകാനോ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതല്ല, നമ്മൾ പരീക്ഷ എഴുതാത്ത കുട്ടികൾക്ക് ഈ ഒരു ബാച്ച് തന്നെ കൊടുക്കേണ്ടി വരും. ഓക്കെ, സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഓൺ ഡിമാൻഡ് ഓപ്ഷനും നമ്മൾ ആ ഫെയിലായ കുട്ടികൾക്കാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ അവൈലബിൾ ആക്കി പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ഓപ്ഷൻ നിങ്ങളാണ് കാത്തിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് ഫൈവ് പി ആണോ, അഞ്ച് പാസ് ആണെങ്കിൽ നോ പ്രോബ്ലം, നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച മാർക്ക്, ചില കുട്ടികൾക്കൊക്കെ സയൻസിലൊക്കെ ആണെങ്കിൽ ഇത്ര അമ്പത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചില ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും. ഇമ്പ്രൂവ് ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു ബാച്ച് കൊടുക്കാൻ പറ്റും. ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന് കൊടുക്കാൻ പറ്റും. അതല്ല, ഏറ്റവും ഫസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റും, ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാർച്ചിലോ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് തോൽവി എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് പേടിക്കേ വേണ്ട. നമ്മൾ തോൽക്കില്ല. നമുക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് N I O S department തരുന്നുണ്ട്. അതെല്ലാം അതാത് ടൈമിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ട് വേണം നിൽക്കാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നോക്കുക. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികളൊക്കെ പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കാന്ന് അറിയാം. റിസൾട്ട് ഒക്കെ അധികം വൈകാതെ ഇന്നോ അല്ലെങ്കിൽ നാളേക്ക് എന്തായാലും വരും. സോ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ റിസൾട്ട് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊസീജിയേഴ്സ് എല്ലാം നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. ജയിച്ച കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ തോൽവിയുടെ വരികയാണെന്നുണ്ടെങ്കിൽ, മാർക്ക് കുറയുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. എല്ലാ കമന്റ്സുകൾക്കും ഞാൻ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ റിപ്ലൈ തരും. നമ്മൾ N I O S ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങൾ, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാത്ത ഓരോ സംശയങ്ങൾക്കുള്ള മറുപടി ആയിരിക്കും നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. സോ അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് N I O എസിൽ എന്തെങ്കിലും കാരണവശാൽ തോൽക്കുമോ എന്ന് പേടിയുണ്ട്, ഭയം ഭയപ്പെടുന്ന കുട്ടികളുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആരും തോൽക്കാതിരിക്കട്ടെ, എല്ലാവർക്കും വിജയിക്കാൻ പറ്റും. റിസൾട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.